പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva academy, Thrissur.
July രണ്ട് അഭിമന്യു രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി S F I Athani local തല അനുസ്മരണം അമ്പലപുരം സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചു.
C P I M Athani local committee അംഗങ്ങളായ K Rajendran, Madhu Ambalapuram, S F I Wadakkanchery area vice president Sanjo Thomas, S F I മുൻ area joint secretary Mithun S Kumar, S F I local committee അംഗങ്ങളായ അഖില വിനോദ്, ജിതിൻ കെ പി, ധനഞ്ജയ് കൃഷ്ണ, നന്ദൻ കെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. S F I Athani local president Aravind Krishna പതാക ഉയർത്തി.
അക്രമകാരികളാണെന്നും എസ് എഫ് ഐക്കാരാണ് കലാലയങ്ങളിൽ അക്രമം അഴിച്ചുവിടുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ പ്രിയപ്പെട്ട സഖാക്കളെ, നമുക്കറിയാം, എസ് എഫ് ഐക്ക് നിലവിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് സഖാവ് ദേവപാൽ മുതൽ സഖാവ് ധീരജ് വരെ എത്തി നിൽക്കുമ്പോൾ മുപ്പത്തിയഞ്ചോളം വരെ മുപ്പത്തിയഞ്ചോളം വരുന്ന രക്തസാക്ഷികളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
V C V news, Athani.